ഹലോ, കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും മനസ്സ് നിറയ്ക്കുന്ന സിനിമ എന്നൊക്കെ പറയില്ലേ, ദേ അത്തരത്തിലുള്ളൊരു 4 സിനിമകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. ഇൻട്രോ തന്നെ അധികം പറഞ്ഞങ്ങ് കുളമാക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഭാഗത്തിലെ ഒന്നാമത്തെ സിനിമ കുട്ടികളുടെ കൃതികളെ ആസ്പദമാക്കി അലൻ ജിസ്പോൺസൺ സംവിധാനം ചെയ്ത് 2015 പുറത്തിറങ്ങിയ ജർമ്മൻ ചിത്രമാണ് ഹെയ്ദി. IMDb നിന്ന് 7.4 റേറ്റിംഗ് ഉള്ള ഈ ഒരു സിനിമയുടെ ചെറിയൊരു പ്ലോട്ട് പറഞ്ഞേക്കാം. അമ്മായി ഡിറ്റിയോടൊപ്പം വർഷങ്ങളോളം താമസിച്ച ശേഷം അനാഥയായ ഹെയ്ദിയെ തന്റെ മുത്തച്ഛനോടൊപ്പം താമസിക്കാൻ അൽപർവ്വത മലനിരകളിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ ഗ്രാമീണർ എല്ലാവരും ഒരുപോലെ വെറുത്തിരുന്ന മുത്തച്ഛന്റെ അടുക്കിലേക്കാണ് അവൾ എത്തിപ്പെട്ടത്. എന്നാൽ തന്റെ മനസ്സിലെ സ്നേഹം മറ്റുള്ളവരിലേക്കും പകർത്തുന്ന അവളുടെ ആ ചെറു പുഞ്ചിരിയും മറ്റു കുട്ടിത്തവും നിറഞ്ഞ സ്വഭാവത്തിലൂടെ മുത്തച്ഛനിലും പല മാറ്റങ്ങളും സംഭവിക്കുന്നു. തുടർന്ന് നഗരത്തിലെ സമ്പന്ന ഗൃഹത്തിലെ വികലാംഗിയായ പെൺകുട്ടിക്ക് കൂട്ടുകാരിയാകാൻ വേണ്ടി ഹൈദിയെ വിൽക്കുന്നു. തുടർന്ന് നടക്കുന്ന വളരെ രസകരമായ മുഹൂർത്തങ്ങളിലൂടെയും അൽപർവ്വത മലനിരകളിലെ മനോഹാരിതകളിലൂടെയും ചിത്രം പുരോഗമിക്കുന്നു. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഹൈദിയുടെ ചെറു പുഞ്ചിരി കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ തങ്ങി നിൽക്കുമെന്ന കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.
ஆனா அப்போ அவன் தான் எனக்கு எல்லாமே. இப்பவும் தான்.
അതെ, 96 എന്ന ഫീൽ ഗുഡ് സിനിമയ്ക്ക് ശേഷം പ്രേംകുമാറിന്റെ സംവിധാനത്തിൽ കാർത്തി, അരവിന്ദ് സ്വാമി എന്നീ കൂട്ടുകെട്ടിൽ തമിഴിൽ നിന്ന് പുറത്തിറങ്ങിയ മറ്റൊരു മനോഹരമായ സിനിമയാണ് മെയ്യഴകൻ. എന്താ പറയുക, സ്ട്രെസ് അല്ലെങ്കിൽ ഈ ഡിപ്രഷൻ മറക്കാനുള്ള ഗുളിക എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഈ ഒരു സിനിമയെ ഒറ്റ വാക്കിൽ. നമ്മളിൽ ഭൂരിഭാഗം പേരും കണ്ട ചിത്രമായ ഈ ഒരു സിനിമയുടെ ചെറിയൊരു വൺ ലൈൻ സ്റ്റോറി പറഞ്ഞു തരാം, സിനിമ കാണാത്തവർക്ക് വേണ്ടി. സ്വന്തം നാട്ടിൽ നിന്ന് ചില കാരണത്താൽ മാറി നിൽക്കേണ്ടി വരുന്ന കൗമാരക്കാരൻ വർഷങ്ങൾക്കിപ്പുറം തന്റെ ഫാമിലി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ ആ പഴയ നാട്ടിലേക്ക് തന്നെ താൻ തിരിച്ചെത്തുന്നു. നമ്മളിങ്ങനെ ഫംഗ്ഷനൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു പെട്ടൊരവസ്ഥയിൽ നിൽക്കില്ലേ, ദേ അതേ ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്ന കഥാനായകന്റെ അടുത്തേക്ക് മൊത്തത്തിലൊരു ഓണായിട്ടുള്ളൊരു കസിൻ കൂടി കടന്നു വരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ ചിത്രത്തിന്റെ ഗതി തന്നെ മാറി മറിയുകയാണ്. ഇതൊരു തമിഴ് സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമയെപ്പറ്റി അധികം പറയുന്നില്ല. ഇനി ചിലപ്പോൾ പറഞ്ഞാൽ അത് ചിലപ്പോൾ സ്പോയിലറായി മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാഴ്ചാനുഭവത്തിനായി വിട്ടുതരികയാണ്. ഒരിറ്റ് കണ്ണീരെങ്കിലും പൊഴിക്കാതെ കണ്ടു തീർക്കാൻ കഴിയാത്ത ഒരു യഥാർത്ഥ കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് 2017 തുർക്കിഷ് ഭാഷയിൽ റിലീസ് ചെയ്ത ചിത്രമായ the Ayla the daughter of war. Korean യുദ്ധത്തിലെ വീരയോദ്ധാവായ സുലൈമാന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.
രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് 5 വർഷത്തിനു ശേഷം, അതായത് 1950-ൽ ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയെ ആക്രമിക്കുന്നു. ദക്ഷിണ കൊറിയക്ക് സഹായത്തിനായി തുർക്കി 4500 സൈനികരെ യുദ്ധത്തിനായി അയക്കുന്നു. വാഹനങ്ങളുടെ മെക്കാനിക്കായിട്ടാണ് സുലൈമാൻ തന്റെ കൈക്കുഞ്ഞുമായി യുദ്ധഭൂമിയിലേക്ക് പോകുന്നത്. തീവ്രമായ അച്ഛൻ മകൾ ബന്ധം അവിടെ നിന്നും ആരംഭിക്കുന്നു. യുദ്ധഭീതി കൊണ്ട് സംസാരം നിലച്ചുപോയ കുഞ്ഞിനെ സുലൈമാനും കൂട്ടരും ചേർന്ന് അയല എന്ന് പേര് നൽകുന്നു. തുടർന്ന് തീവ്രമായ സ്നേഹബന്ധത്തിന്റെയും വൈകാരിക നിമിഷങ്ങളുടെയും സംഭവവികാസങ്ങളാണ് പിന്നീട് അങ്ങോട്ട് ചിത്രം പറഞ്ഞു തീർക്കുന്നത്. IMDbയിൽ നിന്ന് 8.4 റേറ്റിംഗുള്ള ഈ ഒരു സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ണു നിറയും, അതിന് ഞാൻ ഗ്യാരണ്ടി. ഉസാങ്കി ഡ്രോപ്പ് എന്ന മാങ്ക സീരീസിനെ ആസ്പദമാക്കി 2011-ൽ ജാപ്പനീസ് ഭാഷയിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ബണ്ണി ഡ്രോപ്പ്. മുത്തച്ഛന്റെ മരണശേഷം അദ്ദേഹത്തിനൊരു ജാരസന്തതിയുണ്ടെന്ന സത്യം അദ്ദേഹത്തിന്റെ കുടുംബത്തിലറിയുന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം കുട്ടിയെ ആര് ഏറ്റെടുക്കുമെന്ന ചർച്ചയിൽ കൊച്ചുമകനായ ഡെക്കിച്ചി അനാഥയായ റിന്നിനെ ഏറ്റെടുക്കുന്നു. എന്തോ ഒരു സാഹചര്യത്തിൽ താൻ ചെയ്തത് വലിയൊരു മണ്ടത്തരമായി പോയെന്ന് പിന്നീട് ഡെക്കിച്ചിക്ക് മനസ്സിലാവുകയും പിന്നീട് അവളെ വളർത്താൻ കഷ്ടപ്പെടുന്നതും അവർക്കിടയിലുള്ള സൗഹൃദം വളരുന്നതുമാണ് സിനിമയിൽ പരാമർശിക്കുന്നത്. ഒരു അമ്മ അല്ലെങ്കിൽ സ്ത്രീയില്ലാത്തൊരു വീടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും ഒരു കുട്ടിയെ, അതും ഒരു പെൺകുട്ടി കൂടി ആയിക്കഴിഞ്ഞാൽ എത്രമാത്രം കഷ്ടപ്പാട് നിറഞ്ഞതായിരിക്കുമെന്നും വളരെ മനോഹരമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. IMDb നിന്ന് 7.3 റേറ്റിംഗുള്ള ഈ ഒരു സിനിമ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.